ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മുടെ വീട്ടുവളപ്പിൽ തനിയെ മുളച്ചുണ്ടായ ഒരു പപ്പായ മരത്തെയാണ്. ഇതിപ്പോൾ വീടിൻ്റെ പിന്നാമ്പുറത്ത് തനിയെ ഇത് മുളച്ചുണ്ടായി. അത് നേരെ സ്ട്രെയിറ്റായിട്ട് പൊന്താൻ പറ്റാത്തതുകൊണ്ട് ചെറുതായിട്ട് വളഞ്ഞാണ് ഇത് പൊന്തിയത്. അതുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നേരെ ഉണ്ടാവില്ല അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ വളർന്നു വന്നപ്പോൾ നല്ലൊരു കായ തന്നെ ഇതിൻ്റെ മീതെ തന്നെ ഉണ്ടായി കേട്ടോ. ഒന്നല്ല, നിരവധി കായകളുണ്ടായി. നമ്മളിപ്പോൾ ഫസ്റ്റ് ഡേ കണ്ടപ്പോൾ ചെറുതായിട്ട് മഞ്ഞ നിറമൊക്കെ കയറിയപ്പോൾ നമ്മളത് മുറിച്ച് മാറ്റി വയ്ക്കുകയാണ്. അല്ലെങ്കിൽ ഇതിപ്പോൾ സമയത്തെടുത്ത് മുറിച്ച് മാറ്റി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മെരു അല്ലെങ്കിൽ പക്ഷികളൊക്കെ വന്ന് കൊണ്ടുപോകും, നമുക്ക് പിന്നെ കിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ നമ്മളെടുത്ത് മുറിച്ച് മാറ്റി വയ്ക്കുകയാണ്. നെക്സ്റ്റ് ഡേ നമുക്കിതിനെ മുറിച്ച് നോക്കാം. ഫ്രണ്ട്സ്, കാലാകാലങ്ങളായിട്ട് നിരവധി സ്പീഷീസ് പപ്പായ മരങ്ങൾ എൻ്റെ വീട്ടിലുണ്ടാവാറുണ്ടായിരുന്നു. മിക്കവാറും റെഡ് ലേഡി എന്ന ഇനം ധാരാളമായിട്ട് പടർന്നുണ്ടാവായിരുന്നു. റെഡ് ലേഡി ഇനാണെങ്കിൽ അധികം ഹൈറ്റ് വെക്കില്ല, നല്ല മാംസമായ നല്ല കായ ഉണ്ടാവുന്ന ചെടിയൊക്കെ ആയിരുന്നു. അതല്ലാതെ നാടൻ വെറൈറ്റികളും നിരവധി ഇനം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നെക്സ്റ്റ് ഡേ ഇവിടെ ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. മുറിച്ച് രണ്ട് പൊളിയാക്കിയപ്പോൾ ഇതാ ഗംഭീര കായ തന്നെയാണ്. നല്ല വലുപ്പമുണ്ട്, നല്ല കളറുണ്ട്, നല്ല അടിപൊളി, നല്ല സൂപ്പർ ഒരു പപ്പായപ്പഴം തന്നെ. നമുക്ക് ഇത്രയും വലിയ പഴം ഒറ്റ സമയം കൊണ്ട് തന്നെ കഴിച്ച് തീർക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ പകുതി ഭാഗം എടുത്ത് മാറ്റി വയ്ക്കുകയാണ്. പകുതി ഭാഗം ഇപ്പം ഇന്നിപ്പോൾ കഴിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ടിപ്പോൾ ആ പകുതി ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് തന്നെ കാണിക്കാൻ പോകാം കേട്ടോ. നമ്മളാദ്യം കുരുവെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളൊക്കെ നീക്കം ചെയ്ത് വൃത്തിയാക്കി. ഈ കുരു കണ്ടോ, നൂറുകണക്കിന് കുരുവാണ്. ഇത് ശരിക്കും നൂറുകണക്കിന് കുരു നമ്മൾ എവിടെയെങ്കിലും വെറുതെ വലിച്ചെറിഞ്ഞാൽ മതി. വലിച്ചെറിഞ്ഞ് അവിടെ മുളച്ചുണ്ടായാൽ പോലും ഭൂമിക്കും പക്ഷിമൃഗാദികൾക്കും ജീവജാലങ്ങൾക്കും അത് വലിയൊരു സമ്പത്ത് തന്നെ ആയിരിക്കും കേട്ടോ. മിക്കവാറൊക്കെ പപ്പായ മരങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുക. ഇങ്ങനെ ഉണ്ടാകുന്ന പപ്പായ മരത്തിൽ തന്നെ ധാരാളം കായയും പഴങ്ങളും എല്ലാം ജനങ്ങൾക്ക് ലഭിക്കും. നമ്മളിപ്പോൾ ഈ കഴിക്കുന്ന പഴം പോലും മുൻപ് എപ്പോഴോ ഇങ്ങനെ വിത്ത് താഴെ വീണ് മുളച്ച് പൊന്തി ഉണ്ടായതാണ് കേട്ടോ. നമ്മളിപ്പോൾ കട്ട് ചെയ്യണ പഴം കുറച്ച് പഴുപ്പ് ഒരു പൊടിക്ക് കൂടിയുണ്ട്. പൊടിക്ക് കൂടിയെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ, നമുക്ക് ഏറ്റവും സ്മൂത്തായിട്ടും സോഫ്റ്റായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് തീർക്കാൻ പറ്റും. ചില പഴങ്ങൾ ഇങ്ങനെ ആവില്ല, ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നമ്മൾ ചവച്ചരച്ച് കഴിക്കേണ്ടി വരും. ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടി സമയമെടുക്കും. ഇതൊക്കെയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടും സോഫ്റ്റായിട്ടും കഴിക്കാം. നമ്മളിപ്പോൾ ഈ കട്ട് ചെയ്ത ഈ പപ്പായയുടെ വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഒരു നേരത്തെ ഫുൾ ഭക്ഷണവും ഇത് തന്നെ ആക്കി മാറ്റാൻ പറ്റും. ഇപ്പോൾ രാത്രിയൊക്കെ നമുക്ക് രാത്രി ഭക്ഷണം ചോറോ അല്ലെങ്കിൽ ഇത് ചപ്പാത്തിയൊക്കെ വേണ്ട, ഫുൾ ഫ്രൂട്ട്സ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പപ്പായ മാത്രം മതിയാവും. ശരിക്കും മാംസളമാണ്, ഉഗ്ര മാംസളമാണ്, നല്ല പോഷക മൂല്യമുള്ളതാണ്. ഒരു തരത്തിലും കീടനാശിനികളോ മറ്റ് കെമിക്കലുകളോ അങ്ങനെ ഒരു തരത്തിലുള്ള സാന്നിധ്യവും ഉണ്ടാവില്ല. നല്ല ദഹനത്തിന് വളരെ അത്യുത്തമമാണ്, നന്നായിട്ട് ദഹിക്കും, ശരീരത്തിന് നന്നായിട്ട് ആഗിരണം ചെയ്യപ്പെടും. അങ്ങനെ നിരവധി ഗുണങ്ങളാണ് ഈ പപ്പായക്കുള്ളത്. അപ്പോൾ നമുക്ക് ഈ പപ്പായ ചെടി ഒന്നോ രണ്ടെണ്ണമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പോസിറ്റീവ് ഗുണം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. നമ്മുടെ പപ്പായ ഫ്രൂട്ട്സ് മാത്രമല്ല, പച്ചക്കറിയായിട്ട് നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. തോരനായിട്ടും കറിക്കുള്ള കഷ്ണമായിട്ടും പപ്പായ കൊണ്ട് നിരവധി വിഭവങ്ങളാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക. ഇതാണെങ്കിൽ പരിചരിക്കാനോ ഇത് നട്ട് വളർത്തി ഉണ്ടാക്കാനോ യാതൊരു തരം ബുദ്ധിമുട്ടുള്ള ചെടിയല്ല പപ്പായ. ഇപ്പോൾ വെള്ളം അധികം കെട്ടി നിന്നിട്ട് ചെടി ചീഞ്ഞു പോകരുതെന്ന് മാത്രം, അങ്ങനെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടോ നമുക്ക് പ്രയാസമോ ഒരു അത്യധ്വാനമോ ഒന്നും ആവശ്യമില്ലാതെ സിമ്പിളായിട്ട് പപ്പായ നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്ക് നട്ടു വളർത്താൻ കഴിയും. ഇനിയുള്ള കാലഘട്ടത്തിൽ അമിതമായി വരുന്ന പച്ചക്കറി വില വർധനയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ, പ്രതിരോധിക്കാൻ ഇപ്പം ഈ പപ്പായ പോലെ ചെടികൾ വളരെയധികം ഉപകരിക്കും. അതിനുള്ള സമരമാർഗം കൂടിയാവട്ടെ ഈ പപ്പായ.